എൻ്റെ ജീവിതത്തിനെ മാറ്റിമറിച്ചുള്ള, ആശയങ്ങൾ കൊണ്ട് മാറ്റിമറിച്ചിട്ടുള്ളത് അഭിനന്ദനായ ശിഹാബ് തങ്ങളാണ്. ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ അദ്ദേഹത്തിനോടൊരു അഭിപ്രായം ചോദിച്ചപ്പോൾ വളരെ വിശാല മനസ്കനായ, സൗമ്യനായ, ആദരണീയനായ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ വിശുദ്ധ ഖുർആനിലെ ഏറ്റവും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു ആയത്ത്, ഒരു ചൊല്ല് എന്ന് എനിക്ക് പറഞ്ഞു തരണം, ഗായത്രി പോലെ. അദ്ദേഹം പറഞ്ഞു, ഇന്നല്ലാഹ മഅസ്സാബിരീൻ എന്ന് പറഞ്ഞു. ഒറ്റ വാക്കാ പറഞ്ഞു. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് ആ വാക്ക്. എൻ്റെ ജീവിതത്തിനെ മാറ്റിമറിച്ചത്. സത്യം പറഞ്ഞാൽ മാപ്പ് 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 കൊടുക്കൂ മാപ്പ് കൊടുക്കൂ എന്ന് പറയുന്നൊരു വാക്കുണ്ടല്ലോ, എൻ്റെ ഹൃദയത്തിൻ്റെ മിടിപ്പിൻ്റെ കൂടെ ഇപ്പോഴും ഉണ്ടത്.
നമസ്കാരം. അഹങ്കാരികൾ പണി ചോദിച്ചു വാങ്ങുന്നവരാണ്. അവർക്കുള്ള പണി അത് ദൈവം തന്നെ കൃത്യസമയത്ത് കൊടുക്കാറുണ്ട്. കാരണം അവർ പണി ചോദിച്ചു വാങ്ങുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യത്തിൽ ഒട്ടും താമസം വരുത്താറില്ല. അത് യോഗിയാണെങ്കിലും മോദിയാണെങ്കിലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണെങ്കിലും കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ ഫറോവയാണെങ്കിലും ഫിറൌനാണെങ്കിലും മൂസാ നബിയുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രമാണ് രാഹുൽ ഗാന്ധി പരിശുദ്ധ ഖുർആന്റെ ചില വാക്യങ്ങൾ ഉദ്ധരിച്ച് പറഞ്ഞത്. എന്തായാലും ഇത്തരക്കാർക്കുള്ള പണി ദൈവം ഒരിക്കലും അത് പിന്നേക്ക് വെക്കാറില്ല. കാരണം അവർ വലിയ അഹങ്കാരികളാണ്. തുടർച്ചയായി സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്, വർഗീയത പറയുന്നവരാണ്, വിദ്വേഷം പ്രചരിപ്പിക്കുന്നവരാണ്. എന്തായാലും കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് യോഗി ആദിത്യനാഥ് പെരുന്നാൾ നമസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു വിവാദ പരാമർശം നടത്തി. എന്തായാലും അതിനുള്ള മറുപടി പല ഭാഗങ്ങളിൽ നിന്ന് യോഗിക്ക് കിട്ടി. അതിനു മുമ്പ് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഹൈന്ദവ വിശ്വാസികളെ കയ്യിലെടുക്കാൻ ശ്രമിച്ചു. രാമക്ഷേത്രം പണിതത് മാത്രമല്ല, അതിനോടൊപ്പം മുസ്ലിം വിരുദ്ധത പറഞ്ഞ് മുസ്ലിങ്ങളെ അകറ്റി നിർത്താനും കൂടുതൽ വിശ്വാസികളെ, ഹിന്ദു വിശ്വാസികളെ കൂടെ നിർത്താനുമാണ് യോഗിയും മോദിയും ശ്രമിച്ചത്. എന്തായാലും ഹൈന്ദവ വിശ്വാസികൾ യോഗിയെയും മോദിയെയും കൈയൊഴിഞ്ഞു. BJPക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന UP-യിൽ പോലും തിരിച്ചടി കിട്ടി. ഇവിടെ അയോധ്യയിലെ ക്ഷേത്രം നിൽക്കുന്ന മണ്ഡലം പോലും BJPക്ക് നഷ്ടമായി. ഇപ്പോഴും നഷ്ടങ്ങൾ അത് അവസാനിക്കുന്നില്ല. പല ഉപതെരഞ്ഞെടുപ്പുകളും UP-യിൽ ഉൾപ്പെടെ നടന്നു. എല്ലാ സീറ്റിലും ഇന്ത്യ സഖ്യം മുന്നേറുന്ന കാഴ്ചയാണ് കാണാനായത്. എന്നിട്ടും അഹങ്കാരം അവസാനിച്ചിട്ടില്ല. ഇപ്പോൾ മുഹറം ആഘോഷവുമായി ബന്ധപ്പെട്ടാണ് വിവാദ പരാമർശം നടത്തിയിരിക്കുന്നത്. അതായത് മുഹറത്തിൽ മുസ്ലിങ്ങളുടെ നോമ്പനുഷ്ഠാനവും ആരാധനയും ഒക്കെ സർക്കാർ പറയുന്നത് പോലെ ചെയ്യണമെന്നാണ് യോഗി പറയുന്നത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ വീട്ടിലിരുത്തുമെന്നുള്ള ഒരു ഭീഷണിയുമുണ്ട്. അഹങ്കാരികൾ എത്ര കിട്ടിയാലും പഠിക്കില്ല. ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ നല്ല പണി ദൈവം തന്നെ നേരിട്ട് കൊടുത്തതാണ്. ആരും ഇവരെയൊന്നും ആക്രമിക്കാനോ അല്ലെങ്കിൽ ഇവർക്കെതിരെ അക്രമത്തിന് പ്രേരണ ചെയ്യാനോ ആരും തയ്യാറായിട്ടില്ല. പക്ഷെ ദൈവം തന്നെയാണ് എല്ലാ കാര്യങ്ങളും നേരിട്ട് തീരുമാനിച്ചത്. എന്തായാലും ഇവിടെ വിശ്വാസികൾ അങ്ങേയറ്റം പ്രാർത്ഥനയിൽ മുഴുകുന്ന ഒരു സമയമാണ് മുഹറം 9, 10, അതുപോലെ തന്നെ കഴിഞ്ഞുപോയ പെരുന്നാൾ ദിവസം, പരിശുദ്ധ റമദാൻ മാസം, പ്രത്യേക സമയങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് പ്രതിഫലം കിട്ടുന്ന ഒരു സമയമാണ് എന്ന് വിശ്വസിക്കുന്ന കൂട്ടരാണ് വിശ്വാസികൾ. അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ് വീണ്ടും യോഗി ഇവിടെ അഹങ്കാരം പറയുന്നത്. എന്തായാലും യോഗിക്കുള്ള മറുപടി കൈതപ്രം തിരുമേനി പൊതുവേദിയിൽ കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹം പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ ഒരു കാര്യം ഓർത്തെടുക്കുകയാണ്. ഞാൻ സമൂഹ മാധ്യമത്തിൽ കണ്ട ഒരു ദൃശ്യമാണ്. കൈതപ്രം തിരുമേനി പറയുന്നത് ഇന്നല്ലാഹ മഅസ്സാബിരീൻ എന്നാണ്. തീർച്ചയായും ദൈവം ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. അതായത് ഇവിടെ വിശ്വാസികൾ ആ ഖുർആൻ വചനത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. പരമാവധി ക്ഷമിക്കുക, സങ്കടങ്ങൾ ദൈവത്തോട് മാത്രം പറയുക. കൈതപ്രം തിരുമേനി വീണ്ടും പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മനസ്സിനെ മാറ്റിയെടുക്കാൻ എനിക്ക് കഴിഞ്ഞത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഈ ഒരു ഖുർആൻ വചനം എന്നെ ഓതി കേൾപ്പിച്ചതിന് ശേഷമാണ്. പിന്നീട് അങ്ങോട്ട് മാപ്പ് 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 എന്നുള്ള ഒരു ചിന്ത എന്റെ മനസ്സിൽ എപ്പോഴും വന്നുകൊണ്ടിരുന്നു. അതായത് ക്ഷമിക്കുക, പരമാവധി ക്ഷമിക്കുക, മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കുക, വൈരാഗ്യം മനസ്സിൽ വെക്കാതിരിക്കുക, അഹങ്കരിക്കാതിരിക്കുക, വിനയത്തോടുകൂടി ജീവിക്കുക. ഇന്നല്ലാഹ മഅസ്സാബിരീൻ എന്നുള്ള വാക്കിന്റെ, ആ ഖുർആൻ വചനത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയാൽ അത്തരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ജീവിതത്തിൽ വരുത്താൻ കഴിയും. തീർച്ചയായും വിശ്വാസികൾ ഇത് നേരത്തെ പഠിച്ച വാക്കാണ്, അതിനനുസരിച്ച് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ദൈവം അഹങ്കാരികളെ ഒരു കാലത്തും വെറുതെ വിടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഫറോവയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ പണി കിട്ടിയിട്ടുള്ള, കൃത്യമായി പണി ചോദിച്ചു വാങ്ങിയിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോഴും കൂടുതൽ കൂടുതൽ കുഴപ്പത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ലോകത്തെ ഏറ്റവും വലിയ ശക്തി എന്ന രീതിയിൽ വിശേഷിപ്പിച്ചിരുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അതിന്റെ അഹങ്കാരമായിരുന്നു. ആ അഹങ്കാരത്തിനാണ് പണി ചോദിച്ചു വാങ്ങിയത്. UP-യിൽ യോഗിയാണ് അവസാന വാക്ക് എന്നുള്ള അഹങ്കാരമാണ് യോഗിക്കുള്ളത്. എന്നാൽ അത്തരത്തിൽ അഹങ്കരിച്ചതിന്റെ പേരിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി യോഗി പണി ചോദിച്ചു വാങ്ങുകയാണ്. എന്തായാലും എന്താണ് അതിന് കാരണം എന്നുള്ളത് കൈതപ്രം തിരുമേനി മറ്റൊരു ചടങ്ങിൽ വെച്ചാണ് പറഞ്ഞതെങ്കിൽ പോലും കൃത്യമായ ഒരു ഖുർആൻ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് ഇവിടെ യോഗി ആദിത്യനാഥിനെ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ വിശ്വാസികളോട് സധൈര്യം മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു സന്ദേശം കൂടെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം കൂടെ കൈതപ്രം തിരുമേനിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും നമുക്ക് ആ വാക്കിനെ മുറുകെ പിടിക്കാം. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അതിനൊരുപാട് അർത്ഥങ്ങളുണ്ട്. തീർച്ചയായും അതിനെ മുറുകെ പിടിച്ചാൽ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും പരാജയപ്പെടില്ല എന്ന് തന്നെയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.